YWIW real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ: ആദ്യമായി തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ പഞ്ചായത്തിൽ തട്ടത്തുമല എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 66 സെൻറ്റ് സ്ഥലമുണ്ട്. റബ്ബർ തോട്ടമാണ്. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ ദൂരമുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 16 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കൊല്ലം ജില്ലയിൽ കാവനാട് എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 12 സെൻറ്റ് സ്ഥലമുണ്ട്. ഓടിട്ട ചെറിയ വീടാണ്. 2 റൂം, ഒരു വരാന്ത, ഒരു കിച്ചണും ഉണ്ട്. 60 മീറ്റർ ദൂരത്തിൽ NH റോഡുണ്ട്. ഓപ്പോസിറ്റായി ബാങ്ക് ഓഫ് ഇന്ത്യയുണ്ട്. കാവനാട് മാർക്കറ്റ് അടുത്തായിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 12 ലക്ഷം രൂപയാണ്. സ്ഥലം വാങ്ങുന്നവർ NRI ക്യാഷായിട്ടാണ് തരേണ്ടത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ തൊമ്മൻകുത്തിൽ വണ്ണപ്പുറം എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 5 സെൻറ്റ് സ്ഥലമുണ്ട്. വീടോടുകൂടിയാണ്. 1200 സ്ക്വയർ ഫീറ്റാണ്. 3 bedroom, hall, kitchen, work area, 3 ടോയ്ലറ്റുണ്ട്, ഒരു കിണറുണ്ട്. വെൺമറ്റം ബസ് സ്റ്റോപ്പിൽ നിന്ന് 50 മീറ്റർ ദൂരമുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ കൊടകര പഞ്ചായത്തിലാണ് സ്ഥലം വിൽക്കാനുള്ളത്. 10 സെൻറ്റ് സ്ഥലമുണ്ട്. വീടോടുകൂടിയാണ്. 1000 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമുണ്ട്. സ്ഥലത്തിൻ്റെ അടുത്തായി വായനശാലയുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 57 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.